ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായുള്ള റിലേഷൻഷിപ്പിൽ ഉടനെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒന്ന് ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉടനെ സംഭവിക്കുന്നത് അല്ലെങ്കിൽ സംഭവിക്കാനായി പോകുന്നത്. Changes are coming towards your love life. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്? What major changes are coming towards your love life? What major changes are coming towards your love life? നിങ്ങളുടെ പ്രണയത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്? Okay, yes, okay, celebration. Okay, നമുക്ക് നോക്കാം എന്തൊക്കെ ചേഞ്ചസ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കാൻ പോകുന്നത്. Okay, let's see what major changes are coming towards your love life. Adventure and rebirth. Okay, and success. Okay, breakthrough, projections, postponement. Okay, തീർച്ചയായിട്ടും ഒരു സെലിബ്രേറ്റീവ് മൊമെൻറ്റ് അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് മേജർ കാർഡ് നമ്മളെ നമുക്ക് വ്യക്തമാക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തിരുന്നൊരു സിറ്റുവേഷൻ മാറാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ ഒത്തിരി നാളുകളായിട്ട് ചിലപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലോ ആയിരുന്നിരിക്കാം. ആ ഒരു സാഹചര്യത്തിൽ നിന്നും പൂർണ്ണമായിട്ടും നിങ്ങൾ മാറുന്നതായിട്ട്, അല്ലെങ്കിൽ ആ ഒരു സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റിലേക്ക് നിങ്ങൾ ചേഞ്ച് ചെയ്യുന്നു, നിങ്ങളുടെ ലൈഫ് തന്നെ മാറുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്താണോ നിങ്ങളുടെ ലൈഫിൽ സക്സസ് ഉണ്ടാവാനായിട്ട് ആഗ്രഹിച്ചിരുന്നത്, ഏത് രീതിയിലുള്ള സക്സസ് ആണോ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത്, ആ ഒരു സക്സസ് ഈ റിലേഷൻഷിപ്പിൽ വന്ന് ചേരുന്നു എന്ന് മനസ്സിലാക്കുക. ഒത്തിരി പേർക്കും ഇത് മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ ഒരുപാട് ഒപ്പോസിങ് എനർജീസ് ഉള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു. പക്ഷെ അതിലെല്ലാം വളരെ സഡൻ ആയിട്ടുള്ളൊരു മാറ്റമാണ് കാണുന്നത്. ഒരിക്കലും തകർത്ത് അല്ലെങ്കിൽ അതിനെ ഒപ്പോസ് ചെയ്ത് വരാൻ കഴിയില്ല എന്ന് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ചിന്തിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് അത്രയും അതിശക്തമായിട്ട് തന്നെ പുറത്ത് കടന്ന് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ തന്നെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. വളരെ സാഹസികമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കഴിയാത്തൊരു സാഹചര്യം, അതിനെ ഒപ്പോസ് ചെയ്യാനോ അതിനെ മറികടക്കാനോ അതിലേക്ക് ഇറങ്ങി ചെന്ന് ഈ സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യാനോ നിങ്ങൾ തയ്യാറായിരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തയ്യാറായിരുന്നില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ ഒരു മാറ്റമാണ് ഇവിടെ കാണുന്നത്. വളരെ വ്യക്തമായിട്ട് ഓരോ കാർഡ്സും നമുക്ക് ആ ഒരു കാര്യമാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ നേരിട്ട് കാണാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള ഇമോഷൻസ് എല്ലാം നിങ്ങൾക്ക് പരസ്പരം ഷെയർ ചെയ്യാനുള്ളൊരു അവസരമാണ് ഉണ്ടാവുന്നത്. കാരണം നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ അത്രത്തോളം സങ്കടപ്പെട്ടിരുന്നൊരു മൊമെൻറ്റ് ഈ ഒരു നിമിഷം വരെയും അങ്ങനെയായിരുന്നു. പരസ്പരം നേരിട്ട് കാണാൻ കഴിയാത്തതിൽ, സംസാരിക്കാൻ കഴിയാത്തതിലൊക്കെ നിങ്ങൾ രണ്ടു പേരും ഒരുപോലെ ഒരുപോലെ സങ്കടപ്പെട്ടിരുന്നു. ഇവിടെ നിങ്ങളുടെ രണ്ട് പേരുടെ എനർജീസ് വരുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കാണുന്നതിൽ എത്രത്തോളം സന്തോഷിച്ചിരുന്നു, അല്ലെങ്കിൽ എത്രത്തോളം ആ ഒരു ആഗ്രഹം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, ആ ഒരു ആഗ്രഹം നിങ്ങളുടെ ലൈഫിൽ സഫലമാകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഒരുപാട് കാര്യങ്ങളിൽ ഈ വ്യക്തി സ്ട്രഗിൾ ചെയ്തിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിരുന്നു. പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായിട്ടിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ മാറ്റി വെച്ചിരുന്നു. ചിലപ്പോൾ നിങ്ങളുടെ കരിയർ ആയിരിക്കാം, നിങ്ങളുടെ ലൈഫിലുള്ള മറ്റ് കാര്യങ്ങളൊക്കെയും നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമായിരുന്ന ഒരു കാര്യങ്ങളിലും നിങ്ങൾ ഫോക്കസ് ചെയ്യാതെ നിങ്ങൾ വളരെയധികം ഡിപ്രസ്ഡ് ആയിട്ടിരുന്ന ഒരു സാഹചര്യമായിരിക്കാം ഇപ്പോഴും, അല്ലെങ്കിൽ കഴിഞ്ഞു പോയതിൽ സാഹചര്യത്തിൽ പാസ്റ്റിൽ അങ്ങനെ ആയിരുന്നിരിക്കാം. പക്ഷെ ആ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം ഒരു റീബർത്താണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, എന്താണോ നിങ്ങൾ ലൈഫിൽ ഇമ്പോസിബിൾ ആണ് എന്ന് ചിന്തിച്ചിരുന്നത് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ പോസിബിൾ ആകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. തികച്ചും നിങ്ങൾക്ക് ചിലപ്പോൾ ഈ നിമിഷത്തെ പോലും നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, ഈ കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ അക്സെപ്റ്റ് ചെയ്യാൻ പോലും കഴിയുന്നുണ്ടാവില്ല. പക്ഷെ അത് നിങ്ങളുടെ മുന്നിൽ നേരിട്ട് സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം സംഭവിച്ചേക്കാം, നിങ്ങൾക്ക് അത്ഭുതപ്പെട്ടു പോയേക്കാം നിങ്ങൾ. ഓക്കെ.
അതുകൊണ്ട് നിങ്ങൾക്ക് അത്രയും വലിയൊരു സർപ്രൈസിങ് ആയിട്ടുള്ളൊരു ഒരു ഇവൻ്റാണ് അല്ലെങ്കിൽ മൊമെൻ്റാണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. നിങ്ങൾക്ക് അത് നിങ്ങളുടെ ലൈഫിൽ തന്നെ സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു മിറാക്കിളായിരിക്കാം. ഓക്കെ, കാരണം അത്രയും നിങ്ങൾ സന്തോഷിക്കും, നിങ്ങൾ സന്തോഷം കൊണ്ട് നിങ്ങൾ മതി മറന്നു പോകും. അത്രയും ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. എല്ലാ കാർഡ്സും നിങ്ങൾക്ക് കാണാം. സക്സസ് ആണ് വന്നിട്ടുള്ളത്, റൈപ്നെസ് ആണ്, ബ്രേക്ക് ത്രൂ ഒക്കെയും ആ ഒരു സാഹചര്യത്തെ തന്നെയാണ്. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക അത്രയും വലിയ പ്രഷ്യസ് ആയിട്ടുള്ളൊരു മൊമെൻ്റാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. എനിക്ക് പറയാനായിട്ട് വേർഡ്സ് കിട്ടുന്നില്ല, അത്രത്തോളം എനർജിയാണ് വരുന്നത്. കാരണം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ ടൈം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുകയാണ്. ഈ ഒരു മൊമെൻറ്റ് മുതൽ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഒരു എനർജി നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു എനർജി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തോളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ആ മാറ്റം സംഭവിച്ചിരിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. അത്രയും അത്രയും സെൻ പെർസെൻറ്റേജ് എനിക്ക് നിങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റുന്നുണ്ട്. നിങ്ങളിൽ ഒരു ഒരുപാട് പേർക്കും ഈ ഒരു നിമിഷം ഈ ഒരു വീഡിയോ നിങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ മാറ്റം സംഭവിക്കും എന്ന് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യം എനിക്ക് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. അത്രത്തോളം എനിക്കിവിടെ എനർജീസ് ലഭിക്കുന്നു. ഓക്കെ, ശരി, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം എന്തൊക്കെ മാറ്റങ്ങളാണ്. Changes are coming towards your love life. Clarification. What changes are coming towards your love life? Clarification. Okay. Yes. ഇപ്പോൾ നിങ്ങൾ ഒരു റിസപ്റ്റീവ് മോഡിലായിട്ട് മാറുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഒരുപാട് എനർജീസ് അല്ലെങ്കിൽ പോസിറ്റീവ് എനർജീസ് നിങ്ങൾ റിസീവ് ചെയ്യുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് യാതൊരു ആക്ഷനും എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഒന്നിനെ കുറിച്ചും ചിന്തിച്ച് വറീഡ് ആവേണ്ട ആവശ്യമില്ല. അത്രയും നിങ്ങൾ റിലാക്സ്ഡ് ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ എങ്ങനെയൊക്കെ ലൈഫ് എൻജോയ് ചെയ്യുന്നു ആ ഒരു രീതിയിൽ നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഫ്ലോയിൽ മുന്നോട്ട് പോകുന്ന ആ ഒരു മൊമെൻറ്റിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായ എനർജിയിൽ നിങ്ങളുടെ അരികിൽ വന്ന് ചേരും എന്നാണ് കാണുന്നത്. യെസ്, നിങ്ങളുടെ സ്വപ്നം എന്തായാലും സഫലമാകും. നിങ്ങളിങ്ങനെ ഒറ്റപ്പെട്ടിരിക്കാനോ സങ്കടപ്പെട്ടിരിക്കാനോ ഉണ്ടായിരുന്നൊരു സാഹചര്യമായിരിക്കാം. പക്ഷെ അവിടെ നിന്ന് നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ നേടിയെടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾ ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ലാണ്ടിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തെ പോലും നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കാം. നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ വേദനിക്കുന്നു, എങ്ങനെയാണ് എൻ്റെ ഈ സാഹചര്യം മാറുന്നത് എന്ന് പോലും ഈ നിമിഷം ചിന്തിക്കുന്നവരുണ്ടാകാം. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത അത്രയും വലിയൊരു മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് ക്ലാരിഫിക്കേഷൻ നമുക്ക് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ, യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നൊരു message get ready for accepting the miracle എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന അത്ഭുതങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറായിട്ടിരിക്കൂ. ഓക്കെ ഓക്കെ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Messages from your person right now. Okay. I can't stop thinking about you. Okay, നിങ്ങളെ കുറിച്ചുള്ള ചിന്തകളെ ഒരിക്കലും അവരുടെ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കാനോ നിർത്താനോ അവർക്ക് കഴിയുന്നില്ല. I miss your presence. Okay, നിങ്ങളുടെ സാമീപ്യം അവർ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. I am waiting for positive response. പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസിനായിട്ട് ആ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. I regret to hide truth from you. Okay, നിങ്ങളിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ അവർ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അവരിപ്പോൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. You are mine, I love you. Okay, അവരത്രത്തോളം നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, നിങ്ങൾ അവരുടേതാണ്. I am waiting for that moment when we will be together. Okay, നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റിനായിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. And you make my world so much beautiful. I love being with you. അവരുടെ ജീവിതം ഇത്രയും മനോഹരമാക്കിയൊരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളോട് ഒരുമിച്ച് ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. And I want to communicate. Okay, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. I want reunion. Okay, definitely ഈ വ്യക്തി നിങ്ങളുമായിട്ടിപ്പോൾ ഒന്നിച്ച് ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്. Let spend some time together. Okay, നിങ്ങളുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണമെന്നും ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്നൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. I hope the future will bring us together because I love you more than you know. നിങ്ങൾ അറിയുന്നതിനേക്കാൾ ഏറെ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഫ്യൂച്ചറിൽ ഒന്നിച്ച് ചേരുമെന്ന് ഈ വ്യക്തി ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. February month important ആണ്. ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. ടോക്കറ്റീവ് ആണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം.
Craze on vehicle, ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളൊരു വ്യക്തിയാണ്. Little bit of time, okay, വളരെ ചെറിയ സമയത്തിനുള്ളിൽ എന്ന് പറയുന്നുണ്ട്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. സോഷ്യൽ വർക്കർ ആയിരിക്കാം. ലെറ്റർ എസ് ഇമ്പോർട്ടന്റ് ആണ്. Twenty two, number seven, May month significant ആണ്. ക്രിയേറ്റീവ് ആണ്. റെയിൻബോ സൈൻസ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. ക്രേസ് ഓൺ വെഹിക്കിൾസ് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ട്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അത്തരം ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ടാവാം. നമ്പർ എയ്റ്റ്, എബ്രോഡ്, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എബ്രോഡ് ആയിരിക്കാം. ലോങ് ഡിസ്റ്റൻസിലെ റിലേഷൻഷിപ്പ് ആയിരിക്കാം. ലിബ്ര സോഡിയക് സൈൻ ആണ്. ലെറ്റർ എൽ, മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. Number fourteen, twenty three, twenty five, letter M, letter S, nineteen, six three nine എന്നുള്ളൊരു ഡിജിറ്റ് വരുന്നുണ്ട്. Letter H, number ten, letter G, letter H, red colour, number one, eleven eleven angel നമ്പറാണ്. ഈ ഒരു നമ്പർ റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉടനെ സംഭവിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. Letter A, twenty two days possibility ആയിരിക്കാം. ട്രിപ്പിൾ സെവൻ, ഈഗോ, നിങ്ങളിൽ ഒരാൾക്ക് ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ട്വൻറ്റി വൺ, ലെറ്റർ എം, എമ്മിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. Three days, okay, thirty, twelve, thirteen, Capricorn and finally yes possible. Okay, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിട്ടുള്ളത് ആ ഒരു കാര്യം പോസിബിൾ ആകുന്നു എന്ന് തന്നെയാണ് ക്ലൂസിലൂടെ നമുക്കിവിടെ വ്യക്തമാവുന്നത്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.